Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം യെശയ്യാവിൻ്റെ പുസ്തകം 26-ാം അധ്യായം 3-4 വാക്യങ്ങൾ വായിക്കട്ടെ. സ്ഥിരമാനസൻ നിന്നിൽ ആശ്രയം വെച്ചിരിക്കൊണ്ട് നീ അവനെ പൂർണ്ണ സമാധാനത്തിൽ കാക്കുന്നു. യഹോവയാം യാഹിൽ ശാശ്വതമായൊരു പാറയുള്ളതിനാൽ യഹോവയിൽ എന്നേക്കും ആശ്രയിക്കുവിൻ. ഇതോട് ചേർന്ന് യെശയ്യാ പ്രവചനം തന്നെ അതിൻ്റെ 37-ാം അധ്യായത്തിൻ്റെ 21-ാം വാക്യം വായിക്കട്ടെ. ആമോസിൻ്റെ മകനായ യെശയ്യാവ് ഹിസ്കിയാവിൻ്റെ അടുക്കൽ പറഞ്ഞയച്ചത് എന്തെന്നാൽ, ഇസ്രായേലിൻ്റെ ദൈവമായ യഹോവ ഇപ്രകാരം അരുളിച്ചെയ്യുന്നു, നീ അശൂർ രാജാവായ സൻഹേരീബ് നിമിത്തം എന്നോട് പ്രാർത്ഥിച്ചത് കൊണ്ട്. അതോട് ചേർന്ന് അതിൻ്റെ 32ഉം 35ഉം വാക്യങ്ങളൂടെ വായിക്കട്ടെ. ഒരു ശേഷിപ്പ് യെരൂശലേമിൽ നിന്നും ഒരു രക്ഷിതഗണം സിയോൻ പർവ്വതത്തിൽ നിന്നും പുറപ്പെട്ടു വരും. സൈന്യങ്ങളുടെ യഹോവയുടെ തീക്ഷ്ണത അതിനെ അനുഷ്ഠിക്കും. അശൂർ രാജാവിനെക്കുറിച്ച് ഇപ്രകാരം അരുളി ചെയ്യുന്നു, അവൻ ഈ നഗരത്തിലേക്ക് വരികയില്ല. എൻ്റെ നിമിത്തവും എൻ്റെ ദാസനായ ദാവീദിൻ്റെ നിമിത്തവും ഞാൻ ഈ നഗരത്തെ പാലിച്ച് രക്ഷിക്കും എന്ന് യഹോവയുടെ അരുളപ്പാട്. 36-ാം വാക്യം കൂടെ. എന്നാൽ യഹോവയുടെ ദൂതൻ പുറപ്പെട്ട് അശൂർ പാളയത്തിൽ 185,000 പേരെ കൊന്നു. ജനം രാവിലെ എഴുന്നേറ്റപ്പോൾ അവർ എല്ലാവരും ശവങ്ങളായി കിടക്കുന്നത് കണ്ടു. പ്രവാചകൻ മുഖാന്തരം ദൈവം തൻ്റെ ജനത്തിന് അരുളപ്പാട് കൊടുക്കുന്നതാണ് നാം ആദ്യം വായിച്ചത്. യഹോവയിൽ ആശ്രയം വയ്ക്കുക. അവനൊരു ശാശ്വതമായൊരു പാറയാണ്, അവനിൽ എന്നേക്കും ആശ്രയിക്കുവിൻ. ആ ആശ്രയം, അവനിൽ ആശ്രയം വയ്ക്കുന്നവർ ഒരു നാളും ലജ്ജിച്ചു പോകുകയില്ല. അവർക്ക് വേണ്ടി അവൻ പ്രവർത്തിക്കുമെന്നുള്ളത് പിന്നീടുള്ള വേദപുസ്തക താളുകളിലൂടെ ദൈവം വെളിപ്പെടുത്തിയിരിക്കുന്നു. അതാണ് നാം 37-ാം അധ്യായത്തിൻ്റെ 21-ാം വാക്യത്തിൽ നാം കാണുന്നത്. അശൂർ രാജാവായ സൻഹേരീബ് നിമിത്തം ഹിസ്കിയ രാജാവ് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഈ വലിയ ശത്രുവിനോട് എതിർക്കുവാൻ എനിക്ക് കഴിവില്ല. ഞാൻ നിന്നിൽ ആശ്രയം വയ്ക്കുകയാണ്. ഞാൻ നിൻ്റെ മുഖത്തേക്ക് നോക്കുകയാണ്. നീ മാത്രമാണ് പ്രവർത്തിപ്പാൻ ശക്തനായതെന്ന് പറഞ്ഞ് ദൈവസന്നിധിയിൽ അപേക്ഷ കഴിക്കുന്നു. അതിൻ്റെ ഒരു മറുപടി എന്നോണം ദൈവം അരുളപ്പാട് കൊടുക്കുന്നതാണ് ആ പിന്നീടുള്ള വാക്യങ്ങൾ 33 മുതലുള്ള വാക്യങ്ങളിൽ നാം വായിക്കുന്നത്. അവിടെ കർത്താവ് പറയുകയാണ്, ഞാൻ അശൂർ രാജാവിനെക്കുറിച്ച് ഇപ്രകാരം അരുളി ചെയ്യുന്നു, സൈന്യങ്ങളുടെ യഹോവയുടെ തീക്ഷ്ണത അതിനെ അനുഷ്ഠിക്കും. എൻ്റെ നിമിത്തവും എൻ്റെ ദാസനായ ദാവീദിൻ്റെ നിമിത്തവും ഞാൻ ഈ നഗരത്തെ പാലിച്ച് രക്ഷിക്കും. ദൈവത്തിൻ്റെ വിശ്വസ്തത, തൻ്റെ നഗരത്തോടുള്ള അവൻ്റെ തീഷ്ണത, അവൻ്റെ പരിപാലനം എത്ര ശ്രേഷ്ഠമാണ്. പലപ്പോഴും അവർ തെറ്റി ദൈവകൃപയിൽ നിന്ന് അന്യപ്പെട്ടു പോയെങ്കിലും ഇവിടെ നാം കാണുന്നത് ഹിസ്കിയാവ് ദൈവത്തോട് നിലവിളിക്കുകയാണ്, കർത്താവേ, ഞങ്ങൾക്ക് വേണ്ടി പ്രവർത്തിപ്പാൻ നീയല്ലാതെ മറ്റാരുമില്ല. വേറൊരു ഭാഗത്ത് നാം വായിക്കുന്നുണ്ട്, യഹോവയുടെ ആലയത്തിൽ ചെന്ന് ആ തനിക്കെതിരെ വന്നിരിക്കുന്ന ആ എഴുത്തുകളെ വായിക്കുന്ന രാജാക്കന്മാരെ കുറിച്ച് നാം വായിച്ചിട്ടുണ്ട്. ദൈവം പ്രവർത്തിക്കുന്ന ദൈവമാണ്. ഏത് സമയത്തും നാം ദൈവസന്നിധിയിലേക്ക് ഹൃദയംഗമായി ആ വാഞ്ചയോടെ, ദൈവമേ നീ പ്രവർത്തിക്കണമേ, നീയല്ലാതെ വേറെ ഒരാശ്രയം എനിക്കില്ല, എൻ്റെ ഹൃദയം നിന്നിൽ ആശ്രയിച്ചിരിക്കുന്നു, ഞാൻ പൂർണ്ണ സമാധാനത്തോടെ കഴിയുവാൻ തക്കവണ്ണം എന്നെ ഉറപ്പിച്ച് ധൈര്യപ്പെടുത്തി പ്രവർത്തിക്കണമേ എന്ന് നാം ദൈവസന്നിധിയിൽ അപേക്ഷിക്കുമ്പോൾ ദൈവം തീർച്ചയായും നമുക്ക് വേണ്ടി നമ്മുടെ മധ്യത്തിൽ പ്രവർത്തിക്കും. ഇവിടെ 37-ാം അധ്യായത്തിൽ നാം അതാണ് പിന്നെയും കാണുന്നത്. പിറ്റേ ദിവസം രാവിലെ ആ നഗരത്തിലേക്ക് ജനം ചെന്നപ്പോൾ കാണുന്നത് അശൂർ പാളയത്തിലെ 185,000 പേരെ യഹോവയുടെ ദൂതൻ ഒരു രാത്രി കൊണ്ട് കൊന്നതായിട്ട് കാണുന്നു. ദൈവത്തിൻ്റെ പ്രവൃത്തികൾ എത്ര ശ്രേഷ്ഠമാണ്. ഇന്നും അവൻ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. അവൻ്റെ പ്രവൃത്തിയെ തടുക്കുവാൻ ആർക്കും കഴിയുകയില്ല. നാം ഒന്ന് മാത്രം ചെയ്യണം, സ്ഥിരതയോടുകൂടി അവനിൽ ആശ്രയിക്കുക, അവങ്കിലേക്ക് നോക്കുക, അവൻ്റെ സമാധാനം പ്രാപിക്കുക, അവൻ്റെ ശബ്ദം കേൾക്കുക. ഇന്ന് പകൽക്കാലം അതിനായി ദൈവം നമ്മെ സഹായിക്കട്ടെ. God bless.